നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ നിന്ന് തങ്ങൾ പിന്മാറില്ല, ഒരു ഇഞ്ച് പിന്നോട്ടേക്ക് പോകാൻ തയ്യാറല്ല, Israel ഉമായി അതിഭീകര യുദ്ധത്തിന് തന്നെ തയ്യാറെടുക്കുകയാണ്, ഗാസ പിടിച്ചെടുത്തിരിക്കും എന്ന് പ്രഖ്യാപനം നടത്തിയ ഹമാസ് ഇപ്പോൾ നേരെ ഖത്തറിന് മുന്നിൽ പോയി കരയുകയാണ്. എത്രയും പെട്ടെന്നൊരു വെടിനിർത്തൽ സാധ്യമാക്കി തരൂ എന്നാണ് അവരുടെ ആവശ്യം. കാരണം ഓരോ ദിവസവും ഓരോ തലകൾ നേതാക്കളുടെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ ബാക്കി ആരും ഉണ്ടാകില്ല എന്നുള്ളൊരു ബോധ്യം അവർക്ക് വന്നതോടുകൂടിയാണ് ഖത്തറും മറ്റ് അറബ് രാജ്യങ്ങളും ഇടപെട്ട് ഉടൻ തന്നെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്ന് ഹമാസിന്റെ കരച്ചിൽ. തൊട്ടിപ്പുറത്ത് iran ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് നേരെ നിൽക്കുകയാണ്. അമേരിക്കയെ കത്തിക്കുമെന്നാണ് പ്രഖ്യാപനം. കഴിഞ്ഞ ഒരാഴ്ച കൊണ്ട് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ എവിടെയും കത്തിയതായിട്ട് അറിവില്ല.
കത്തിയിട്ടില്ല.
പക്ഷേ അടിയറവ് പറയാൻ തങ്ങൾ തയ്യാറല്ല. ആദ്യം അടിയറവ് പറയാൻ തങ്ങൾ തയ്യാറല്ല എന്ന് ഹമാസ് പറയുന്നു. എന്നാൽ അടുത്ത നിമിഷമാണ് പറയുന്നത് വെടിനിർത്തലിന് ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പറയുന്നത്.
ഒരുക്കമാണെന്ന് പറയുന്നത്.
പക്ഷെ ഇതിനോട് iran എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറാകരുത് എന്നാണ്. പക്ഷേ ഓരോ ദിവസവും ഓരോരുത്തർ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്കും ഉണ്ടാകുമല്ലോ ഒരു ഭയം.
പേടിയുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഹമാസ് കടുത്ത തീരുമാനങ്ങളിലേക്ക്. അപ്പോൾ iran എ പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു നിലപാടാണോ ഹമാസ് സ്വീകരിച്ചിരിക്കുന്നത്?
അല്ല, ഇവരെ സംബന്ധിച്ചോളം ഇപ്പൊ Israel ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വെടിനിർത്തൽ കരാർ ഒരു ഭാഗത്തുകൂടെ ചർച്ചകൾ നടക്കുന്നു. പക്ഷെ തെക്കൻ ഗാസയിലെ റഫേലെ കരയാക്രമണം പൂർവാധികം ശക്തിയായിട്ട് ആരംഭിച്ചിരിക്കുകയാണ്. 24 പേരിപ്പോ അടുത്ത ദിവസങ്ങൾ ഇന്നലെ ഇന്നുമായിട്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ അതേസമയം തന്നെയാണ് വെടിനിർത്തൽ പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള US നിർദ്ദേശമാണ് സത്യത്തിൽ ഖത്തർ ഹമാസിന് മുന്നിൽ വെക്കുന്നത്. US ആണ് ആദ്യം ഒരു വെടിനിർത്തൽ നിർദ്ദേശം നമ്മൾ ഇതിന് മുന്നത്തെ ചർച്ചയിൽ പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു, അമേരിക്കൻ ബന്ദിയെ വിട്ടുകൊടുക്കുന്ന ഒരു കരാറിന് ഹമാസ് സമ്മതിക്കുകയാണെങ്കിൽ ശാശ്വതമായ വെടിനിർത്തലിന് Israel ഇനെ കൂടുതൽ പ്രേരിപ്പിക്കാം എന്ന് trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു, ഇത് ട്രംപിന്റെ ഒരു നമ്പർ ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന്. കറക്റ്റ് അതിൽ തന്നെ പോയി വീണിരിക്കുകയാണ്. കാരണം ഇത് പറഞ്ഞതോടുകൂടി ഹമാസ് അതിനെ വേഗം ഓടിപ്പോയിട്ട് പറഞ്ഞിരിക്കുകയാണ്, സ്ഥിരമായിട്ടൊരു വെടിനിർത്തലുണ്ടെങ്കിൽ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് വാക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ആ trump എന്താണോ ഉദ്ദേശിച്ചത് അതിലേക്ക് തന്നെ എത്തിച്ചിരിക്കുകയാണ്. ഒരു അമേരിക്കൻ ബന്ദിയെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഓരോ ദിവസം ഓരോരുത്തരായിട്ട് വിട്ടുകൊടുക്കാനാണ് കരാറ്. ഓരോ ദിവസവും ഓരോരുത്തരെ വിട്ടുകൊടുക്കും, പകരം പലസ്തീനികളായിട്ടുള്ള തടവുകാരെ വിട്ടുകൊടുക്കും. അങ്ങനെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ തയ്യാറാക്കിയ പുതിയ കരാർ അംഗീകരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ 2 ദിവസം മുമ്പ് ലഭിച്ച നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഞങ്ങൾക്ക് സ്വീകാര്യമാണ് എന്ന് പറയുന്നുണ്ട്. ഖത്തറിലെയും ഈജിപ്തിലെയും മധ്യസ്ഥർ വഴിയാണ് ഹമാസിന് ഈ ഒരു നിർദ്ദേശം കൊടുത്തത്. ഇതിന്റെ പുറകിലുള്ളത് അമേരിക്ക തന്നെയാണ് താനും. അമേരിക്ക ഹമാസിനുമായിട്ട് ഒരു കരാറിൽ എത്തിയതിനുള്ള സാധ്യതയിലേക്ക് മുന്നോട്ട് പോയതാണ്. അത് പക്ഷേ അമേരിക്ക ചതിക്കുന്നതല്ല.
വെടിനിർത്തൽ കരാറിന് ഹമാസിനെ സമ്മതിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഇത് കണ്ടിട്ടുള്ളത്. കാരണം അത്
ഈ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും എന്നൊക്കെ പറയുന്നത് പോലെ
അതെ, അത് പറഞ്ഞ ഒപ്പം തന്നെ അമേരിക്കയുടെ ബന്ദിയെ തിരിച്ചെടുക്കുകയും വേണം. അപ്പൊ ആ ഒരു നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ ടെലിവിഷനിലൂടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞു, എന്താണോ ഈജിപ്തും ഖത്തറും പറഞ്ഞിരിക്കുന്നത് അതിനോട് ഞങ്ങൾ യോജിക്കുന്നു എന്നിപ്പോ പറഞ്ഞിട്ടുണ്ട്.
ഇത് എനിക്ക് ഹമാസിന്റെ ഈ കീഴടങ്ങൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മറ്റേ ഈ ഒരു സിനിമയില് ശ്രീനിവാസൻ പറയത്തില്ലേ, എന്നാ അമേരിക്ക പറയുന്നതിനോട് ഞങ്ങൾ യോജിക്കാൻ തയ്യാറാണ്, പക്ഷെ അമേരിക്ക പറഞ്ഞതുകൊണ്ട് എന്നുള്ള ഒരു നയമാണ് ഇപ്പോൾ ഹമാസ് പുറത്തെടുത്തിരിക്കുന്നത്.
ഞങ്ങൾ യോജിക്കാം. അതെ അതെ, നയമാണ്. പക്ഷെ Israel വളരെ കണ്ണിങ് ആയിട്ടുള്ളൊരു മൗനത്തിലാണ്. Israel ഒന്നും പറഞ്ഞിട്ടില്ല, പകരം ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തൽക്കാലം ഹമാസിനെ നിർവീര്യമാക്കുക അല്ലെങ്കിൽ ഹമാസിന്റെ ശക്തി ചോർത്തുക എന്നുള്ള ഒരു നയമാണ് എടുത്തിരിക്കുന്നത്. കാരണം ഹമാസിന്റെ ആവശ്യം എന്തായിരുന്നു? Israel ഇല് ഇനി ഒരിക്കലും അവിടെ IDF ആരും ഉണ്ടാകാൻ പാടില്ല, ശാശ്വതമായിട്ട് പിന്മാറണമെന്നാണ്. അതിന് അതേ നാണയത്തിൽ തന്നെ Israel തിരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഹമാസ് നേതാക്കളെ എല്ലാവരെയും തന്നെ പിൻവലിക്കണം, ഒരാളും നേതാക്കന്മാരായിട്ട് അവിടെ ഉണ്ടാകാൻ പാടില്ല, ഹമാസ് അവിടുന്ന് ആധിപത്യം ഒഴിഞ്ഞു പോകണം, അങ്ങനെയാണെങ്കിൽ ശാശ്വതമായ വെടിനിർത്തൽ ഉണ്ടാകും. അപ്പൊ അതിലേക്ക് എത്തിച്ചു കെട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നയപരിപാടികളാണ് ഇപ്പോൾ അമേരിക്കയും Israel ഉം ഖത്തറിനെയും കൊണ്ട് ചെയ്യിക്കുന്നത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെയും ഒരു വെടിനിർത്തലിലേക്ക് ഈ പറയുന്നത് പോലെ തന്നെ trump അധിക സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ Israel അതിന് വഴങ്ങാൻ സാധ്യതയുണ്ട്, വെടിനിർത്തലിന് തയ്യാറാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അങ്ങനെയാണെങ്കിൽ ആ വെടിനിർത്തൽ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ഗാസയിൽ കയറി എല്ലാത്തിനെയും തൂത്തുവാരി
തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണ്,
പെറുക്കി തീർക്കാനുള്ള ഒരു നീക്കം, അതിനു വേണ്ടിയിട്ട് അതിശക്തമായ ആക്രമണം Israel തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനിടയ്ക്ക് നമുക്ക് ചോദിക്കേണ്ട ഒരു കാര്യമുള്ളത്, എന്താണ് ഈ ഖമനേയിക്ക് കത്തിക്കും കത്തിക്കും എന്ന് ഈ ഊണിലും ഉറക്കത്തിലും എല്ലാം ഖമനേയി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഖമനേയിയുടെ വിചാരം ഇപ്പോ അമേരിക്ക കയറി iran എ ആക്രമിക്കരുത്. എളുപ്പത്തിൽ പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ ഒരു ഉത്തരവേ ഉള്ളൂ, അമേരിക്ക ഒന്നും ചെയ്യരുത്. അപ്പൊ അമേരിക്ക ഒരു കത്ത് കൊടുത്തിരുന്നല്ലോ, അതിൽ പറഞ്ഞിരുന്നു അമേരിക്ക പറയുന്നത് അനുസരിച്ചിട്ടില്ലെങ്കിൽ എന്ത് വേണമെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്നൊരു വളരെ വ്യക്തമായ ഒരു തീരുമാനം ലെറ്ററിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പൊ അമേരിക്കയുടെ മുമ്പിൽ അടിയറവ് പറയുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനോട് പറയാൻ വയ്യ. അതുകൊണ്ട് തന്നെ Israel ഇലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുക, അമേരിക്കയുടെ ശ്രദ്ധ Israel ഇലേക്ക് പതിപ്പിക്കുകയാണെങ്കിൽ കുറച്ചൊരു ആയുധങ്ങളും അർത്ഥവും ഒരു സ്വരുക്കൂട്ടുന്നതിനുള്ള സമയം കിട്ടുമല്ലോ എന്നുള്ള ഒരു നീക്കത്തിലാണ് ഖമനേയി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഹമാസിനെ ശരിക്കും പറഞ്ഞാൽ കുരങ്ങനെ കൊണ്ട്, കുട്ടി കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന ഒരു മെത്തേഡാണ് ഇപ്പോൾ ഖമനേയി എടുത്തുകൊണ്ടിരിക്കുന്നത്.
ചുടുചോറുമായിരിക്കുന്നു. ഈ ശരിക്കും പശ്ചിമേഷ്യ, നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പശ്ചിമേഷ്യ ശാന്തമാകുന്നില്ല. ഒരിടയ്ക്ക് trump വന്നപ്പോൾ ട്രംപിന്റെ നയങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്, പശ്ചിമേഷ്യ ഒരു ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും പോകുന്നു, ഗാസ ഏറ്റെടുക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചപ്പോഴും ആ ഒരു ആശ്വാസം തന്നെയായിരുന്നു. മാത്രമല്ല, ഗാസയിൽ നിന്ന് പോലും ഹമാസിനെ പുറത്താക്കണമെന്ന് പലസ്തീൻ ആഹ്വാനം ഉയർത്തിയിട്ടുണ്ട്. ഗാസയിലെ ജനങ്ങളും അതിനെതിരെ ഇപ്പോൾ ഹമാസ് പുറത്തു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധമൊക്കെ തുടങ്ങിയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പൂർണ്ണമായും ഹമാസിനെ ഇല്ലാതാക്കാനുള്ള ഒരു വഴി തുറന്നു കിട്ടിയിരിക്കുകയാണ് Israel ഇന്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിലോ, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്ക പറയുന്നത് അനുസരിക്കേണ്ടി വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, നമുക്കറിയാം trump ഇതിനു മുൻപ് ഒരു ചർച്ച നടത്തിയത് അമേരിക്കൻ ബന്ദിയെ വിട്ടു തന്നാൽ നമ്മൾ വെടിനിർത്തലിന് തയ്യാറാകാം എന്നായിരുന്നു.
ചെയ്യാം.
ഇതെല്ലാം വീണ്ടും ഒരു വിപത്തായി മാറുകയല്ലേ? കാരണം Israel ഇത്ര നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. trump വരുന്നതിന് മുൻപ് തന്നെ അതിശക്തമായ ആക്രമണം നടത്തി Israel ഇനെ പകുതിയോളം പിടിച്ചെടുക്കാൻ നെതന്യാഹുവിന് കഴിഞ്ഞു. വീണ്ടും ഇവരുടെ കൈകളിലേക്ക് ഗാസ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളതാണ്.
ഹമാസിന്റെ കയ്യിലേക്കോ? അല്ല, അതിനിപ്പോ എന്ന് വെച്ചാൽ ഒന്നാം ഘട്ട ചർച്ച, ആ ഒന്നാം ഘട്ട വെടിനിർത്തൽ സമയത്ത് 33 ബന്ദികളെ ഇവർ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കുമെന്ന് ഹമാസ് പറഞ്ഞിരുന്നു. പക്ഷെ ആ ചർച്ചകൾ ഒരിക്കലും ആരംഭിച്ചിട്ടില്ല. കാരണം രണ്ടാമതും മൂന്നാമതും ഓരോ ചർച്ചകൾ ആരംഭിച്ച് വെടിനിർത്തലിൽ ഓരോരോ ഘട്ടമാക്കി അത്രയധികം പലസ്തീൻ തടവുകാരെ വിട്ടുകൊടുക്കാൻ Israel തയ്യാറല്ല. ആദ്യം തന്നെ ഈ 33 തടവുകാർക്ക് പകരമായിട്ട് പലസ്തീൻ തടവുകാരെ കുറെ പേരെ വിട്ടയച്ചിരുന്നു.
400ഓളം.
അതെ, ഈ വിട്ടയച്ചതിൽ മിക്കവാറും ഹമാസിന്റെ തന്നെ നേതാക്കന്മാരാണ് എന്നുള്ളത് Israel ഇന് ബോധ്യപ്പെടുകയും ചെയ്തതാണ്. അതുകൊണ്ട് വീണ്ടും അത്തരമൊരു നീക്കത്തിലേക്ക് പോകാൻ തയ്യാറല്ല. അപ്പൊ ഹമാസ് ഇങ്ങനെ ചർച്ച നീട്ടിവെക്കുന്നത് നിരസിച്ചതോടുകൂടി മാർച്ച് 18-ാം തീയതിയാണ് ഗാസയിൽ സൈനിക ആക്രമണം പുനരാരംഭിക്കുന്നത്. അതിനുശേഷം 900-ലധികം പേരാണ് ഇസ്രയേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. അതിൽ തീർച്ചയായിട്ടും കുട്ടികളും സ്ത്രീകളും എല്ലാം പെട്ടിട്ടുണ്ട്. അത് പക്ഷേ Israel ഇന്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ വളരെ കേന്ദ്രീകൃതമായ ആക്രമണമാണ് നടത്തുന്നത് എന്നാണ് പറയുന്നത്. അത് ഏറെക്കുറെ ശരിയാണെന്നും അറിയാം. കാരണം ഓരോരോ ദിവസം 3 പേരെ 4 പേരെ 5 പേരെ വെച്ച് നേതാക്കന്മാരെ കൊന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അത് പറയുന്നു ചാരന്മാരാണ് കണ്ട് ഇപ്പൊ സ്ഥലം കൊടുത്തത് എന്നല്ല, എവിടെയാണ് നേതാക്കന്മാർ ഇരിക്കുന്നതെന്നുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തത് ചാരന്മാരാണെന്ന് പറയുന്നു. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ആക്രമണം തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കി എന്നുള്ള ഒരു ആരോപണം നെതന്യാഹുവിനെതിരെയുണ്ട്. പക്ഷെ അവർക്ക് വേണ്ടി ഗാസയെ മുഴുവനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതാണ് ഇപ്പൊ. പക്ഷെ ഹമാസ് വേറൊരു കാര്യം ചെയ്തിട്ടുണ്ട്. ബന്ദികൾ ഒരാളായ എൽക്കാന ബോബോട്ടിന്റെ ഒരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഞങ്ങളെ ഇവിടുന്ന് മോചിപ്പിക്കാനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ സത്വരം എടുക്കണം എന്നൊക്കെയാണ് നെതന്യാഹുവിനോട് പറയുന്നുണ്ട്.
അപ്പോൾ ഇതിനു മുൻപും അങ്ങനെ തന്നെയായിരുന്നു. വീഡിയോ ഹമാസ് ഓരോ വീഡിയോ കാണിക്കാറുണ്ടായിരുന്നു. അതുപോലെ വീണ്ടും അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷെ അതിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിലെ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതേ സമയം തന്നെ Israel ഈ ഗാസ മുനമ്പിലേക്ക്, റഫേലേക്കെല്ലാം യുദ്ധം വ്യാപിപ്പിച്ചിട്ടുമുണ്ട്.
ശക്തമായ ഒരു ആക്രമണം ഒരു വഴിക്ക് നടക്കുന്നു, എന്നാൽ മറ്റൊരു വഴിക്ക് ചർച്ചകൾ വേണം, സമാധാനം വേണം എന്നുള്ള ആവശ്യം ഉയരുന്നു.
അതെ
എനിക്ക് തോന്നുന്നു ഒരു ശാശ്വത പരിഹാരമായി ഇതെല്ലാ കാലത്തും ഈ ഹമാസിന്റെ ഭീകരവാദം അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ലല്ലോ Israel ഇന്.
അതെ
Israel തിരിച്ചടികൾ അതിശക്തമായി നടത്തും. പക്ഷേ ഇനിയും ഹമാസിന്റെ കൈകളിലേക്ക് ഗാസ എത്തിക്കഴിഞ്ഞാൽ അത് ഒരു വലിയ വിപത്ത് തന്നെയാണ്.
അതെ, അതിലേക്ക് എത്തിക്കാതിരിക്കാനാണ് ഈ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണം ഇനിയും ഒരു ഭീമമായ തുക ചെലവഴിച്ചുകൊണ്ട് വീണ്ടും ഒരു യുദ്ധത്തിലേക്കൊന്നും Israel ഇനും പോകാൻ കഴിയില്ല.
പറ്റില്ല.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു അമേരിക്ക മുൻപോട്ട് വെച്ച ആ ഒരു തീരുമാനം അത് തന്നെയായിരിക്കും മികച്ചത്.
തീരുമാനം മികച്ചത്.
കാരണം അതിനെ എതിർക്കാൻ ഗാസയിലെ ജനങ്ങൾ തയ്യാറാകുന്നില്ല. അവർക്കും അത് തന്നെയാണ് വേണ്ടത്. അതായത് അവിടെ പുതിയ സൗകര്യങ്ങൾ കൊണ്ടുവരാനും അതുപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റാം എന്നൊക്കെ. പക്ഷേ ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുമ്പോഴും അവിടുത്തെ ജനങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ സ്കൂളുകൾ, ആശുപത്രികൾ, ഇതെല്ലാം അമേരിക്ക നിർമ്മിച്ച് കൊടുക്കാം.
സ്കൂളുകൾ, ആശുപത്രികൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഗാസ ഒരു പുതിയ മുഖം ഗാസയ്ക്ക് ഉണ്ടാകട്ടെ എന്ന് അമേരിക്ക പറയുമ്പോൾ അതിനെ എതിർക്കുന്നത് ഈ ഹമാസും അതുപോലെ തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ചില അറബ് രാജ്യങ്ങളുമാണ്. പ്രത്യേകം പറയാം, ചില അറബ് രാജ്യങ്ങൾ. അപ്പോൾ അവർക്ക് അവരുടെ മുന്നിലുള്ളത് ഈ ഹമാസ് അവിടെ നിലനിൽക്കണം എന്നുള്ളതാണ് ഇവരുടെ ചില അറബ് രാജ്യങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ ഖത്തറിന് മുന്നിൽ ഇപ്പോൾ വീണ്ടും ഹമാസ് ചെല്ലുമ്പോൾ ഈ ഒരു വെടിനിർത്തൽ കഴിഞ്ഞ് വീണ്ടും ഒരു സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകണം, തങ്ങൾ പിന്മാറാം, യുദ്ധത്തിൽ നിന്ന് തങ്ങൾ പിന്മാറാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്ത്രത്തിൽ ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് വീണ്ടും ഗാസയിൽ വേരുറപ്പിക്കാം എന്നുള്ള ഒരു ചിന്തയിലേക്കെങ്കിലും ഹമാസ് പോയിട്ടുണ്ടെങ്കിൽ അത്തരം ഒരു നടപടി ഉണ്ടാകരുത് എന്നാണ് പറയാനുള്ളത്.
അതിന് Israel ഒരു കാര്യം ചെയ്യേണ്ടത്, ഇപ്പോൾ ചെയ്യുന്നതെല്ലാം തന്നെ ഏത് പ്രദേശത്താണോ Israel കയറി അടിച്ചിട്ടുള്ളത് ആ ഭാഗം കൈയടക്കുകയാണ് ചെയ്യുന്നത്. അവിടെ വിട്ടുകൊടുത്തുകൊണ്ട് ഹമാസിന്റെ കുറച്ച് ആക്രമണം നടത്തി തിരിച്ചു പോരില്ല ചെയ്യുന്നത്. ഇപ്പൊ റാഫേലേക്ക് പോയി കഴിഞ്ഞാൽ റാഫ ഭാഗം മൊത്തം കൈവശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം അമേരിക്ക വളരെ നല്ല ഭാഷയിൽ പറഞ്ഞു, ജനങ്ങളെല്ലാം ഒഴിപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് നേരേക്ക് തരാമെന്ന് പറഞ്ഞു. അത് സമ്മതിക്കാത്തതോടുകൂടി Israel ഇപ്പൊ ചെയ്യുന്നത് ആ ഭാഗം ഇപ്പൊ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനാണ്. അമേരിക്ക എന്താണോ പറഞ്ഞത് അത് തന്നെ മറ്റൊരു ഭാഷയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ആ ഭാഗം മുഴുവൻ പിടിച്ചടക്കി ആൾക്കാരെ അവിടുന്ന് ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.
എനിക്ക് തോന്നുന്നു ആ ഒരു നീക്കത്തിലേക്ക് ബെഞ്ചമിൻ നെതന്യാഹു കടന്നത് Israel കാറ്റ്സ് പ്രതിരോധ മന്ത്രിയായി വന്നതിന് ശേഷമാണ്. അപ്പോൾ മൊസാദ് തലവന്റെയും David Barnea, Benjamin Netanyahu, Israel Katz ഇവരുടെ നീക്കങ്ങളും തീരുമാനങ്ങളുമാണ് ഗാസയിൽ നടപ്പാകുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് പരമാവധി സ്ഥലങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വെടിനിർത്തൽ കരാർ ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ എത്രയും മുൻപോട്ട് കയറാൻ പറ്റുമോ അത്രയും മുന്നിലേക്ക് കയറുക, ആ സ്ഥലങ്ങൾ israel ഇന്റെ പരിധിയിലാക്കുക. നമ്മൾ മുൻപ് പറഞ്ഞു, ഗാസ israel ഇന്റെ കൈകളിലാകുകയാണെങ്കിൽ ഒരു 5 ഡിവിഷനെ അവിടെ നിലനിർത്തേണ്ടി വരും ഗാസയുടെ നിരീക്ഷണത്തിന് വേണ്ടി എന്ന് പറയുന്നു. അതിന് Israel വലിയ തുക ചെലവഴിക്കേണ്ടി വരും. ആ തുക പോലും ചെലവഴിക്കാൻ Israel തയ്യാറാകുന്നത് ഇനി ഹമാസ് ഒരു ഭീതിയായി ഗാസയിൽ ഉണ്ടാകരുത് എന്നുള്ള തീരുമാനത്തിന് വേണ്ടിയാണ്.
ഉണ്ടാകരുതെന്നുള്ളത് വേണ്ടിയിട്ട്.
അതായത് പൂർണ്ണമായും ഈ ഹമാസിന്റെ ഭീകരവാദത്തിന്റെ അന്ത്യം കുറിക്കുക എന്നുള്ള തീരുമാനം തന്നെയാണ്. അപ്പോൾ അമേരിക്കയും അതിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. ഈ ചില സമയങ്ങളിലൊക്കെ ന്യൂട്രലായിട്ട് നിൽക്കാൻ ട്രംപിന് ഒരു ഇച്ചിരി മിടുക്കുണ്ട്.
ട്രംപിനും മിടുക്കുണ്ട്,
എന്നാൽ തന്റെ ചങ്ങാതികളെ അങ്ങോട്ട് പിണക്കാനും കഴിയില്ല.
പിണക്കാതെ
അതുകൊണ്ട് തന്നെ ന്യൂട്രലായിട്ടുള്ള എന്തെങ്കിലും ഒരു നീക്കം ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെ Israel ഇനി ചിലപ്പോൾ തോന്നുന്നില്ല.
വിട്ടുകൊടുക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ഒന്നിനും അങ്ങനെയില്ല. അതേസമയം തന്നെയാണ് ഇപ്പൊ ഇറാന്റെ ഒരു ഭീഷണി നിലനിൽക്കുന്നത്. കാരണം ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേവിയുടെ കമാൻഡറായ അലിറേസ തങ്സിരിയാണ്. അപ്പൊ പുതിയ ആണവ ചർച്ചകളിൽ ഏർപ്പെടാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനത്തിനെതിരെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് തങ്സിരിയാണ്. കാരണം അങ്ങനെ അമേരിക്ക പറഞ്ഞൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്നാണ് തങ്സിരി ഖമനിയെ ഉപദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇറാനെതിരെ താൻ നിരവധി തവണ ട്രംപിന്റെ ഭീഷണികൾ കേൾക്കുന്നുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും വെച്ച് അമേരിക്ക ഒരു ആക്രമണം അഴിച്ചുവിടുകയാണെങ്കിൽ അവരുടെ എല്ലാ ശത്രുതാവളങ്ങളും എവിടെ ഇരുന്നിട്ടാണെങ്കിലും ആക്രമിക്കാനുള്ള കഴിവ് iran ഉണ്ട് എന്നാണ് തങ്സീരി പറഞ്ഞിട്ടുള്ളത്. അത് അമേരിക്കക്കെതിരെ ഒരു ഭീഷണി പറഞ്ഞിരിക്കുകയാണ്. അമേരിക്ക ഇങ്ങോട്ട് ചർച്ചയ്ക്കൊന്നും വരേണ്ട കാര്യമില്ല. അമേരിക്ക എന്ത് ചെയ്യും, അമേരിക്ക എന്തെങ്കിലും ഞങ്ങൾക്കെതിരെ ചെയ്യുമെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കേന്ദ്രങ്ങളെല്ലാം ആക്രമിക്കും. ഇറാന്റെ മിസൈൽ ആയുധ ശേഖരത്തിനെ കുറിച്ചോ മേഖലയിലുള്ള ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയെ കുറിച്ചോ ഉള്ള എല്ലാ ചർച്ചകളെയും തങ്സീരി നിരസിച്ചിരിക്കുകയാണ്. iran ഒരിക്കലും അങ്ങനെ അവരുടെ മിസൈലുകളെ കുറിച്ചോ റെസിഡന്റ് ഫ്രണ്ടിന്റെ കഴിവുകളെ കുറിച്ചൊന്നും ചർച്ച ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. അപ്പൊ നേരത്തെ നമ്മൾ കണ്ടതാണ് ഭൂഗർഭ മിസൈലുകളുടെ എല്ലാം വീഡിയോ വന്നത്. അപ്പൊ അതെല്ലാം ഫേക്ക് ആണെന്ന് അവർ തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ iran അങ്ങനെ ഒന്നും ഞങ്ങളുടെ കഴിവുകളൊന്നും ഞങ്ങൾ അങ്ങനെ പുറത്തു പറയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മൾ സംസാരിച്ചിരുന്നത് ഒരു ഡമ്മി കേന്ദ്രമാകാൻ സാധ്യതയുണ്ട് എന്ന്.
ഡമ്മിയാണ്. അപ്പോ ഇസ്ലാമിക് റിപ്പബ്ലിക് അയൽക്കാരുമായിട്ടൊക്കെ വളരെ സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് കാക്ഷിക്കുന്നതെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആരോടും യുദ്ധത്തിന് പോകുന്നില്ല, ഞങ്ങൾ എപ്പോഴും സൗഹൃദത്തിന്റെ കൈയാണ് നീട്ടുന്നത്. മുസ്ലിങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ അയൽ രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയും ഉയർത്തുന്നില്ല എന്നെല്ലാമാണ് തങ്സീരി പറയുന്നത്.
അപ്പൊ ആണവ കരാറിൽ ചർച്ച നടത്താൻ ആവശ്യപ്പെട്ട് ഖമനേയിക്ക് കത്തയച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ട്രംപിന്റെ കത്തിനെ കുറിച്ച് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷെ അഭിപ്രായത്തിന് മറുപടിയായിട്ട് ഇപ്പോഴും പറയുന്നത് ഇത്രയേ ഉള്ളൂ, അമേരിക്കയ്ക്ക് എതിരായിട്ടുള്ള ഒരു തീരുമാനം ഞങ്ങൾ എടുക്കും. കാരണം ഞങ്ങൾക്ക് അമേരിക്കയോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. iran ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നടപ്പിലാക്കുമെന്നാണ് ഇപ്പോ തങ്സിരിയും പറഞ്ഞിട്ടുള്ളത്.
നടപ്പാക്കും. പക്ഷേ ഈ ഒരു രാജ്യത്തോട് സംസാരിക്കുമ്പോൾ മറ്റൊരു രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ, അതിന്റെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി, പക്ഷെ ആ ആൾ ഒരു അക്ഷരം ഈ വിഷയത്തിൽ iran ഭരിക്കുന്നത് മസൂദ്, നമ്മൾ പറയുമ്പോൾ iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ എന്നാണ് പറയുന്നത്.
പ്രസിഡന്റിനോട് പറയുന്നില്ല,
പക്ഷെ ആ മനുഷ്യന്റെ പേര് എവിടെയും കേൾക്കാനില്ല എന്നുള്ളതാണ്.
എവിടെയും പറയുന്നില്ല, ഒന്നിലും പറയുന്നില്ല,
ഒന്നിലും പ്രതികരിക്കാൻ മസൂദ് പെസഷ്കിയാൻ വരുന്നില്ല. കാരണം ആ നാവിന് കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ് പരമോന്നത നേതാവ്.
കൂച്ചുവിലങ്ങിട്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും iran ചില അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾ പാലിച്ചില്ലെങ്കിൽ പണി പഠിക്കുമെന്നാണ് അമേരിക്ക ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒപ്പം തന്നെ അബ്ബാസ് അരാക്ചി പറയുന്നുണ്ട്, ഞങ്ങള് ആണവ പദ്ധതിയെ ചൊല്ലിയിട്ട് വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന സംഘർഷമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടിന് കാരണമായിട്ടുള്ളത്. 2015 അമേരിക്ക, യൂറോപ്യൻ യൂണിയൻ, റഷ്യ, മറ്റ് ലോകശക്തികൾ ഇവരെല്ലാവരുമായിട്ട് iran ഒരു കരാറിൽ അന്ന് ഒപ്പുവെച്ചിരുന്നു. അപ്പോൾ അതിൽ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായിട്ട് ആണവ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാം എന്ന് അല്ലെങ്കിൽ പരിമിതപ്പെടുത്താമെന്ന് iran സമ്മതിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്ന് ഏകപക്ഷീയമായിട്ട് പിന്മാറിയത് ഈ trump തന്നെയാണ്. അപ്പൊ പിന്നീട് ഇപ്പോൾ അതിലൊരു തോൽവി പറ്റി അല്ലെങ്കിൽ അന്ന് ചെയ്തത് തെറ്റായി പോയി എന്നുള്ള ട്രംപിന്റെ ഒരു പുനർവിചിന്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതിന് ഞങ്ങൾ നിന്നു കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് iran ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇത് ചർച്ചയുമായി ചെന്നാൽ വീണ്ടും ഒരു പണി വെക്കുമോ എന്നുള്ള
കാരണം ഉപരോധം കൂട്ടുമോ എന്നുള്ള പേടിയാണ് എന്തെല്ലാം.
ഭയമാണ്.
കാരണം ഇനിയൊരു ചർച്ചയ്ക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ആണവ പരീക്ഷണമോ ഒരു തരത്തിലുള്ള യുറേനിയം സമ്പുഷ്ടീകരണം എന്ന് പോയിട്ട് യുറേനിയം കാണാൻ പോലും പാടില്ല എന്നുള്ള നിലയിലേക്കുള്ള ഒരു കരാറ് trump കൊണ്ടുവരും എന്നുള്ളത് iran ഏകദേശം ഉറപ്പാണ്.
പൂർണ്ണമായി നിർത്തി.
അതുകൊണ്ടാണ് ഖമനേയിയും തങ്സീരിയും അബ്ബാസ് അരാക്ചിയും എല്ലാവരും ഒത്തുചേർന്നിട്ട് ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഹമാസിനെ ഇളക്കി വിടുന്നത്. നിങ്ങൾ അങ്ങനെ വെടിനിർത്തൽ കരാറിനൊക്കെ സമ്മതിക്കുകയാണെങ്കിൽ തന്നെയും നിങ്ങൾ ഒരുപാട് നിബന്ധനകൾ വെക്കണം. ആ നിബന്ധന എന്ന് വെച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് IDF പൂർണ്ണമായിട്ടും പിന്മാറണം. അപ്പോ iran ഉം അറിയാം ഒരിക്കലും IDF പൂർണ്ണമായിട്ടും പിന്മാറില്ല, അപ്പൊ അത് കരാറ് നടക്കില്ല. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് ഹമാസിനെ പ്രകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ട് നിർത്തേണ്ടത് ഇപ്പൊ iran ന്റെ ആവശ്യമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിലേ അമേരിക്കയുടെ ശ്രദ്ധ തൽക്കാലം ഒന്ന് iran ഇൽ നിന്ന് മാറ്റി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും ആ കത്തിൽ പിടിച്ച് തൂങ്ങും trump എന്നുള്ളത് iran അറിയാം.
എന്തായാലും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു കളികളാണ് അവിടെ ഇവിടെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.
കളിയാണ് മൊത്തം നടക്കുന്നത്.
ഗാസയിൽ എന്തായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ലോകം നോക്കുന്നത്. കാരണം അവിടെ സമാധാനം ഉണ്ടാകണം എന്നുള്ള ഒരു ആവശ്യമാണ് എല്ലാവരും ഉയർത്തുന്നത്.
അത് ജനങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത് ഇപ്പൊ അതാണ്.
ഒരു സമാധാനം ഉണ്ടാകട്ടെ. നമുക്ക് കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.